Hema committee റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ആറ് ഹർജികൾ ഹൈക്കോടതി നാളെ പത്തേകാലിന് പരിഗണിക്കും. ജസ്റ്റിസുമാരായ A K Jayasankaran Nambiar, C S Sudha എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക ഡിവിഷൻ ബെഞ്ചാണ് ഹർജികൾ പരിഗണിക്കുന്നത്. hema committee റിപ്പോർട്ടിന്റെ പൂർണ്ണ രൂപവും അനുബന്ധ രേഖകളും അഡ്വക്കേറ്റ് ജനറൽ ഡിവിഷൻ ബെഞ്ചിന് നേരിട്ട് കൈമാറും. അതിനിടെ മുകേഷിന് മുൻകൂർ ജാമ്യം നൽകിയ ഉത്തരവിനെതിരെ അപ്പീൽ നൽകേണ്ടെന്നാണ് പ്രോസിക്യൂഷൻ തീരുമാനം.
രാവിലെ പത്തേകാലിനാണ് പ്രത്യേക ഡിവിഷൻ ബെഞ്ചിന്റെ സിറ്റിംഗ്. സീൽ വെച്ച കവറിൽ കൈമാറിയ hema committee റിപ്പോർട്ടും അനുബന്ധ രേഖകളും ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരും. റിപ്പോർട്ട് അഡ്വക്കേറ്റ് ജനറൽ സീൽ വെച്ച കവറിൽ ഡിവിഷൻ ബെഞ്ചിന് കൈമാറും. hema committee റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രത്യേക സംഘം അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജിയാണ് പ്രധാനപ്പെട്ടത്. നടി രഞ്ജിനിയും സംസ്ഥാന വനിതാ കമ്മീഷനും ഈ ഹർജിയിലെ എതിർകക്ഷികളാണ്. നടനും നിർമ്മാതാവുമായ സജിമോൻ പാറയിൽ നൽകിയ ഹർജിയും പ്രത്യേക ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വരും. പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം ആവശ്യപ്പെട്ട് മുൻ M L A Joseph M Puthussery നൽകിയ ഹർജിയും ഒപ്പം പരിഗണിക്കും. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയാണ് മറ്റൊന്ന്. hema committee report പുറത്തുവന്നതിന് പിന്നാലെയുള്ള വെളിപ്പെടുത്തലിൽ പ്രധാനപ്പെട്ടതാണ് എം മുകേഷിനെതിരെ രജിസ്റ്റർ ചെയ്ത കേസ്. മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മുകേഷിന് മുൻകൂർ ജാമ്യം നൽകി. മുൻകൂർ ജാമ്യം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം പ്രോസിക്യൂഷന് കത്ത് നൽകി. എന്നാൽ കത്ത് മടക്കാനാണ് പ്രോസിക്യൂഷന്റെ തീരുമാനം. കേസിൽ അപ്പീലിന് സാധ്യതയില്ലെന്ന് പ്രോസിക്യൂഷൻ നിലപാടെടുക്കും. അതേസമയം പ്രോസിക്യൂഷൻ അപ്പീൽ നൽകിയില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കാനാണ് പരാതിക്കാരിയുടെ തീരുമാനം. Legal desk reporter.